കഴുകി വെച്ച ചിക്കൻ കഷ്ണങ്ങളിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, തൈര്, ഗരം മസാല പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അല്പം കുരുമുളക് പൊടി, രണ്ട് സ്പൂൺ സൺഫ്ലവർ ഓയിൽ, ഒരു സ്പൂൺ കശ്മീരി മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുക. ആ സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട വൈറ്റ് ക്രീം തയ്യാറാക്കിയെടുക്കാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി ബട്ടർ ഒഴിച്ച് ബട്ടർ മെൽറ്റായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒന്നോ രണ്ടോ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് നന്നായി മിക്സ് ആക്കുക. മൈദയുടെ പച്ചമണം മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് അല്പം പാലൊഴിച്ച് കൊടുക്കണം. എനിക്കിവിടെ മുക്കാൽ കപ്പ് പാലാണ് ആവശ്യമായി വന്നത്. അതും ഈ മൈദപ്പൊടിയും നന്നായി മിക്സായിട്ട് പേസ്റ്റ് പരുവായി വരുമ്പോൾ അതിലേക്ക് അല്പം കുരുമുളക് പൊടി കൂടി ചേർത്ത് വീണ്ടും നന്നായി മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ആ സമയത്ത് നമുക്ക് നേരത്തെ മാറ്റി വെച്ച ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പാനിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ചിക്കൻ ഓരോ കഷ്ണങ്ങളായി ഇതിലേക്ക് ഇട്ടെടുത്ത് ഹൈ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് ഇളക്കി ലോ ഫ്ലെയിമിലാക്കി മൂടി വെച്ച് രണ്ട് മിനിറ്റ് വേവിക്കുക. ഏകദേശം രണ്ട് മിനിറ്റ് ആകുമ്പോൾ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്ക് വീണ്ടും ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് മൊരിച്ചെടുത്ത് ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച പേസ്റ്റ് ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. ചിക്കനും പേസ്റ്റും നന്നായി മിക്സ് ആകുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യം മൊസറല്ല ചീസാണ്. എൻ്റെ കയ്യിൽ തൽക്കാലം സ്ലൈസ്ഡ് ചീസ് ഉള്ളത് കൊണ്ട് ഞാനത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ്. സ്ലൈസ്ഡ് ചീസ് ഓരോ കഷ്ണങ്ങളാക്കി അതിലേക്ക് ഇട്ട് കൊടുത്ത് മൂടി വെച്ച് വെയിറ്റ് ചെയ്യുക. ഒരു മിനിറ്റൊക്കെ ആവുമ്പോൾ ചീസ് മെൽറ്റായിട്ട് വരും. ആ സമയത്ത് നമുക്കിതിലേക്ക് അല്പം മല്ലിയില കൂടി ചേർക്കുക. കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചേർത്തത്. അത് മല്ലിയില ചേർത്ത് മൂടി വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്താൽ അടിപൊളി Turkish Chicken റെഡി. ഇത് പൊറാട്ടയുടെ ചപ്പാത്തിയുടെ കൂടെ നമുക്ക് സൈഡായി.